മുഖവും ശരീരവും ഭംഗിയായി കാത്തു സൂക്ഷിക്കാൻ ഇപ്പോൾ എല്ലാവരും വളരെയധികം ആ, സമയവും എഫേർട്ടും എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറ്റ് കൺട്രോൾ, അതായത് ഭക്ഷണ ക്രമീകരണവും വ്യായാമവും അധികം ആൾക്കാരും ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ റുട്ടീനാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഫേസ്, മുഖം ഭംഗിയാക്കാൻ നമുക്ക് പലയധികം കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് ഉണ്ട്. കൂടുതൽ ആൾക്കാരും മുഖം ഭംഗിയാക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതായത് medifacials, anti ageing treatment, botox, fillers, അതുപോലെ പലതരം ക്രീമുകൾ ഒക്കെ അവൈലബിൾ ആണ്. ബോഡി കോൺടൂർ ചെയ്യാൻ, അതായത് ബോഡി നല്ല ഫിറ്റും ട്രിമ്മുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. ഇതിന് നോൺ സർജിക്കലായിട്ട് നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്, അതായത് എക്സസ് ആയിട്ടുള്ള ഫാറ്റ് കുറയ്ക്കാൻ, കൊഴുപ്പ് കുറയ്ക്കാനുള്ള ബോഡി കോൺടറിങ് മെത്തേഡ്സിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ റോഷ്നി ഷഫീഖ്, കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള പ്രൈം സ്കിൻ ആൻഡ് ലേസർ ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഒരു നല്ല ഡ്രസ്സ് ഇട്ടാൽ ഭംഗി തോന്നണമെങ്കിൽ നമ്മുടെ ശരീരം ഫിറ്റും ട്രിമ്മുമായിരിക്കുന്നത് നന്നായിരിക്കും. ഇത് കൂടാതെ തന്നെ ഫാറ്റും കൊഴുപ്പും ഒക്കെ കുറഞ്ഞിരിക്കുന്നത് നമ്മുടെ അത് മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡയറ്റിലൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഡയറ്റിലും എക്സസൈസിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ബോഡി ഫിറ്റും ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഡയറ്റ് ചെയ്താലും ഫാ ജിമ്മിൽ പോയി വ്യായാമം ചെയ്താലും ആ, ചില ശരീരഭാഗങ്ങളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതായിട്ട് കാണാം. അതായത് വയറിൽ, അതുപോലെ തൈസിൽ, പിന്നെ ലവ് ഹാൻഡിൽസ് എന്ന് പറയും, ആ, വയറിൻ്റെ രണ്ട് സൈഡിൽ, പിന്നെ ബ്രാ ഹോൾഡേഴ്സ് പെണ്ണുങ്ങൾക്ക് കൈയിൻ്റെ സൈഡിൽ, കൈകളിൽ, ഇരട്ടത്താടി, ഡബിൾ ചിൻ, ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ എത്ര ഡയറ്റ് കൺട്രോൾ ചെയ്താലും എക്സസൈസ് ചെയ്താലും പോകാത്ത, അതായത് സ്റ്റബേൺ ഫാറ്റ് അല്ലെങ്കിൽ ഫാറ്റ് ബൾജസ് എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഫാറ്റ് കുറയ്ക്കാൻ പല മാർഗങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഒരു ഫാറ്റ് റിഡക്ഷനെ കുറിച്ച്, നോൺ സർജിക്കൽ ഫാറ്റ് റിഡക്ഷനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡയറ്റും ഉം, ഭക്ഷണ ക്രമീകരണവും എക്സസൈസും തന്നെയാണ് ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി ഇത് പറയുന്നതിന് മുന്നേ നമുക്ക് നമ്മളുടെ ബോഡി എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് നോക്കാം. അപ്പോൾ ലേ നാല് ലെയേഴ്സാണുള്ളത്. ഏറ്റവും മേൽഭാഗം വരുന്നത് സ്കിന്നാണ്. അതിൻ്റെ തൊട്ട് താഴെയാണ് ഫാറ്റ് ലെയർ വരുന്നത്, അഡിപ്പോസൈറ്റ്സ് അല്ലെങ്കിൽ കൊഴുപ്പ് വരുന്നത്. അതിൻ്റെ താഴെയാണ് മസിൽ വരുന്നത്. ഏറ്റവും നമ്മൾ സ്ട്രക്ചറാണ് ബോൺ, സ്കെലിറ്റൻ. അപ്പോൾ ഈ നാല് ലെയേഴ്സാണ് നമ്മൾക്ക് നമ്മുടെ ശരീരം ആ, ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പം ഭയങ്കര കോമൺലി അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ അടിയിലുള്ള ഫാറ്റ് അത് കൂടുമ്പോഴാണ് നമുക്ക് ബോഡിയുടെ ഷേപ്പ് മാറുക, നമുക്ക് ബൾജസ് വരിക, അവിടെ ഇവിടെയും തൂങ്ങിയിരിക്കുക, ഇരട്ടത്താടി വരിക. അപ്പോൾ ഇത് കുറയ്ക്കാനുള്ള മാർഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് കൂടാതെ തന്നെ മസിൽ ലെയർ ഉണ്ട് അതിൻ്റെ മുൻ താഴെയുള്ള. അപ്പം അതിനാണ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴാണ് മസിൽ ടോൺഡ് ആവും, നമ്മുടെ മസിൽ ഫാറ്റും കുറയും, കൂടാതെ മസിൽ ടോൺഡ് ആവും ചെയ്യും.
അപ്പം ഈ മൂന്ന് സ്കിൻ, ഫാറ്റ്, മസിലിനെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്താലാണ് നമ്മുടെ ബോഡിക്ക് നല്ലൊരു ഷേപ്പ് അവൈലബിൾ ആവുക. അപ്പം ശരീരത്തിൽ ഫാറ്റ് കുറയ്ക്കാൻ ആ, പല മാർഗങ്ങളുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ട് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളതാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയും. അതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്. നമുക്ക് തിയേറ്ററിൽ അഡ്മിറ്റ് ചെയ്ത് അനസ്തീഷ്യ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അനസ്തീഷ്യ തന്ന് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ റിസ്കുകളുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി അപ്പം തന്നെ ഫാറ്റിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സർജിക്കലി ആ ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്യുമ്പോൾ തന്നെ ഒരു ഉം, പരിധിവരെയുള്ള ഫാറ്റ് നമുക്ക് കുറയ്ക്കുന്നു. പക്ഷേ ഇതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്. വളരെ അധികം ഫാറ്റ് അടിഞ്ഞു കൂടി കൂടുന്നവർക്കാണ് ലൈപ്പോസക്ഷൻ ട്രീറ്റ്മെൻറ്റ് പറയാറ്. അപ്പോൾ പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ശാസ്ത്രീയമായിട്ടും റിസ്ക് കുറഞ്ഞതുമായിട്ടും നോൺ റിസ്കി ആയിട്ടുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എക്സ്ട്രാ ഫാറ്റ് കുറയ്ക്കാൻ? അതെ, അതിനുള്ള ഉത്തരമാണ് നോൺ സർജിക്കൽ ഫാറ്റ് ഫ്രീസിങ് അഥവാ ക്രയോലൈപ്പോലൈസിസ് എന്ന് പറയും. ഇതൊരു നോൺ സർജിക്കൽ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഒരു മെഷീൻ വെച്ചിട്ട് നമ്മൾ ശരീരഭാഗങ്ങളെ തണുപ്പിച്ചിട്ട് ഫാറ്റ് കുറയ്ക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ക്ലിനിക്കിലുള്ള മെഷീൻ്റെ പേരാണ് കൂൾടെക് ഫാറ്റ് ഫ്രീസിങ് മെത്തേഡ്, അതേ ക്രയോലൈപ്പോലൈസിസ് എന്ന് പറയും. ഇത് വളരെയധികം പഠനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണിത്. അപ്പം ഈ പഠനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആ, അമേരിക്കയിലെ എഫ് ഡി എ, അതായത് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അഥവാ U S F D A approve ചെയ്ത ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് ഫാറ്റ് കുറയ്ക്കാൻ, അതായത് കൊഴുപ്പ് കുറയ്ക്കാനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണിത്. എഫ് ഡി എ അപ്രൂവ് ചെയ്ത ട്രീറ്റ്മെൻറ്റ്, ഈ ട്രീറ്റ്മെൻറ്റ് അപ്രൂവ് ചെയ്ത ഭാഗങ്ങളാണ് ഇരട്ടത്താടി, ഡബിൾ ചിൻ, അതുപോലെ ബ്രാ ഹോൾഡേഴ്സ്, കയ്യിലുള്ള ഫാറ്റ്, തൂങ്ങിക്കിടക്കുന്ന ഫാറ്റ്, അബ്ഡമൻ വയറിൽ വരുന്ന കൊഴുപ്പ്, ലവ് ഹാൻഡിൽസ് ബാക്കിൽ വരുന്നത്, തൈസിൽ ബട്ടക്സിൻ്റെ താഴെ തൈസിൽ വരുന്ന കൊഴുപ്പൊക്കെ ഈ മെഷീൻ വെച്ചിട്ട് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. ഒരു കാര്യം ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് ജനറൽ ആയിട്ടുള്ളൊരു പൊണ്ണത്തടി കുറയ്ക്കാനുള്ളൊരു മാർഗമല്ല, അതായത് ഒരു വെയിറ്റ് ലോസ് ട്രീറ്റ്മെൻറ്റ് അല്ല ഈ പറയുന്നത്. നമ്മൾ ഒരു ഡയറ്റും അതുപോലെ എക്സസൈസൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് എക്സ്ട്രാ ഫാറ്റ് ഫാറ്റ് അതായത് അവിടെ ഇവിടെയൊക്കെ എക്സ്ട്രാ കൊഴുപ്പ് അടിഞ്ഞു കൂടാൻ അത് കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ് ഈ നോൺ സർജിക്കൽ ഫാറ്റ് റിഡക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ, കോൾഡ് ടെമ്പറേച്ചർ, നമ്മളുടെ ഈ ഫാറ്റ് സെൽസ് എവിടെയാണോ അടിഞ്ഞു കൂടിയിരിക്കുന്നത് അതിനെ വളരെയധികം തണുപ്പിച്ച് മൈനസ് എയ്റ്റ് മുതൽ മൈനസ് പന്ത്രണ്ട് ഡിഗ്രി വരെ തണുപ്പിച്ച് അതിനെ ക്രിസ്റ്റലൈസ് ചെയ്യും. നമ്മൾ വെള്ളം ഐസ് ആവുന്നത് പോലെ തണുപ്പിച്ചാൽ അതുപോലെ തന്നെ ഫാറ്റ് സെൽസ് തണുപ്പിക്കും, ക്രിസ്റ്റലൈസ്ഡ് ആവും. ക്രിസ്റ്റലൈസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പൊടിച്ചു കളയാൻ പറ്റും. മസാജ് വഴി പൊടിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കൂടെ അത് റിമൂവ് ചെയ്യും. അതായത് യൂറിൻ, നമ്മൾ ഫീസീസ്, അതുപോലെ സ്വെറ്റ്, ഇതിൽ കൂടെയൊക്കെ ഈ ഫാറ്റ് മെല്ലെ ഒരു ഫോർ ടു എയ്റ്റ് വീക്സ് സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് മെല്ലെ അത് റിമൂവായി ബോഡിയിൽ നിന്ന് പോകും. എവിടെയാണോ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ആ ഭാഗത്തത്തെ ഫാറ്റ് മെല്ലെ മെല്ലെ ബോഡിയിൽ നിന്ന് ഒരു നാല് മുതൽ എട്ട് ആഴ്ച കൊണ്ട് റിമൂവ് ആവും. ഇതാണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ, ഈ മെഷ ഈ ഈ ടെക്നോളജിയുടെ പ്രിൻസിപ്പിൾ. ക്രയോലൈപ്പോലൈസിസ് അഥവാ ഫാറ്റ് ഫ്രീസിങ് മെത്തേഡ്, ഈ ട്രീറ്റ്മെൻറ്റ് ഒരു ഒ പി ബേസിസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഡേ കെയർ, അത് രാവിലെ വന്ന പേഷ്യൻ്റ് ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണി-, കാണിച്ചു തരുന്നതായിരിക്കും. അത് നമ്മളൊരു ഭാഗം എവിടെയാണ് പേഷ്യൻറ്റിന് ആൾക്ക് ഫാറ്റ് കുറയ്ക്കേണ്ടത്, ഇപ്പോൾ വയറിൻ്റെ ഭാഗം എടുക്കുകയാണെങ്കിൽ ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് അതിൽ ഫാറ്റ് എത്രയുണ്ടെന്നതിനൊരു മെഷീനൊരു കാലിപ്പർ ഉണ്ട്, അത് വെച്ചിട്ട് ഫാറ്റ് എത്രയുണ്ടെന്ന് നമ്മൾ, ഏ, കണക്കാക്കുന്നു. ഇതെല്ലാം നമ്മൾ വെയിറ്റും അതുപോലെ, ആ, പേഷ്യൻറ്റിൻ്റെ ആ ഇഞ്ച് എന്ന് പറയും, നമ്മൾ ആ സർക്കംഫറൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതെല്ലാം റെക്കോർഡ് ചെയ്യുന്നു. പേഷ്യൻറ്റിൻ്റെ വെയിറ്റ് എടുക്കുന്നു. ഇതെല്ലാം റെക്കോർഡ് ചെയ്തതിന് ശേഷം എത്ര ഫാറ്റ് ഉണ്ടെന്ന് നോക്കുന്നു. എന്നിട്ട് ആ ഭാഗത്ത് നമ്മളൊരു ജെൽ പാഡ് വെക്കും. അതായത് നമ്മൾ ഈ മെഷീൻ്റെ ആപ്ലിക്കേറ്റർ വെച്ചിട്ട് നമ്മളത് തണുപ്പിക്കുമ്പോൾ നമ്മൾ സ്കിന്നിന് കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജെൽ പാഡ് അവിടെ ഫിക്സ് ചെയ്യും. അതിൻ്റെ മേലെയാണ് ഈ മെഷീൻ്റെ ആപ്ലിക്കേറ്റർ എന്ന് പറയും, ആപ്ലിക്കേറ്റർ വെക്കുന്നത്. ഈ ആപ്ലിക്കേറ്റർ വെച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം പേഷ്യൻ്റ് ഈ മെല്ലെ മെല്ലെ ബോഡി മെഷീൻ അതിന് ആ ഏരിയനെ കൂൾ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇനീഷ്യലി തുടക്കത്തിലും അത് മെല്ലെ മെല്ലെ തണുത്ത് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം ത-, തണുത്തത് കൊണ്ട് തന്നെ ആ ഭാഗം ചെറുതായിട്ട് മരവിക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ വേറെ ഒരു, ആ, അനസ്തീഷ്യയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. കുറച്ച് കണ്ട് മരവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ഒട്ടും പെയിൻലെസ്സും അല്ല. അപ്പോൾ ഒരു മണിക്കൂർ നേരം നമ്മൾ ഈ ആപ്ലിക്കേറ്റർ ഒരു ഭാഗത്ത്, ആ, ഏത് ഭാഗത്താണ് തടി കുറയ്ക്കേണ്ടത് അവിടെ വെക്കുകയാണ്. വൺ അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ, ഈ വെക്കുന്ന സമയത്ത് തന്നെ ചെറിയൊരു സക്ഷൻ ഉണ്ടാവും, ചെറുതായിട്ടൊരു സ-, വാക്യൂം ഉണ്ടാവും മെഷീൻ. ആ വാക്യൂം ഉണ്ടാവും, അതുകൂടാതെ തന്നെ അത് തണുക്കുകയും ചെയ്യും. അപ്പം ഒരു മണിക്കൂർ അത് വെച്ച് കഴിയുമ്പോൾ ആ ഭാഗത്തത്തെ ഫാറ്റ് വൺ അവർ കൊണ്ട് തണുത്തിട്ടുണ്ടാവും. തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് ആപ്ലിക്കേറ്റർ റിമൂവ് ചെയ്യുമ്പോൾ അറിയാം അവിടെ ഒരു കട്ടിപ്പും ഒരു ചെറിയ റെഡ്നെസ്സും ഉണ്ടാവും. ആ കട്ടിപ്പ് നമ്മൾ ജെന്റ്ലി മസാജ് ചെയ്ത് കൊടുക്കും. ഒരു five to five to ten minutes, അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമ്മൾ മസാജ് ചെയ്ത് കഴിയുമ്പോൾ അത് സോഫ്റ്റ് ആവും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാല് മുതൽ എട്ട് ആഴ്ചക്കുള്ളിൽ നമ്മുടെ ബോഡി തന്നെ ആ ഫാറ്റ് സെൽസിനെ മെല്ലെ മെല്ലെ നമ്മളുടെ എക്സ്ക്രീറ്റയിൽ കൂടെ റിമൂവ് ചെയ്യും. ഇതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ, ഇങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു സമയത്ത് തന്നെ നമുക്ക് രണ്ട് ആപ്ലിക്കേറ്റേഴ്സ് നമ്മുടെ ബോഡിയിൽ വെക്കാൻ കഴിയും. ഇപ്പോൾ വയറാണെങ്കിൽ വയറിൻ്റെ രണ്ട് സൈഡിൽ, കൈയാണെങ്കിൽ കൈയിൻ്റെ രണ്ട് സൈഡിൽ, ഡബിൾ ചിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ സിംഗിൾ ആപ്ലിക്കേറ്റർ ഇവിടെ മാത്രമേ വെക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്, ഒ പി ബേസ്ഡ് പ്രൊസീജിയർ. അതായത് അഡ്മിഷനോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പോകാം. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. അനസ്തീഷ്യ ഇല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വർക്ക്, നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിലേക്ക് നിങ്ങൾക്ക് റെസ്യൂം ചെയ്യാം. അങ്ങനത്തെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഹോസ്പിറ്റൽ സ്റ്റേയും ഇല്ലാത്ത ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ് കൂൾ ടെക് അഥവാ ക്രയോലൈപ്പോലൈസിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആണ് ഞാൻ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ സ്റ്റേ ഇല്ല, അനസ്തീഷ്യ ഇല്ല, ആരും കൂടെ വരണമെന്നില്ല, സിംഗിൾ ഡേ നിങ്ങൾക്ക് ലീവ് എടുക്കുക അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് വൺ അവർ ടൈം ഉണ്ടെങ്കിൽ വന്ന് ചെയ്യാൻ പോകുന്ന പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. പിന്നെ വേറൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇത് പൊണ്ണത്തടി കുറയ്ക്കാൻ, തടി കുറയ്ക്കാനുള്ള ഒരു മി-, ഏ, മാർഗമായിട്ട് നമ്മൾ, ഏ, യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ചിലവരറിയാം, മെലിഞ്ഞ ആൾക്കാരാണെങ്കിലും ചിലർക്ക് ഡബിൾ ചിൻ ഉണ്ടാവും, മെലിഞ്ഞ ആൾക്കാരാണെങ്കിലും കൈ ചിലപ്പോൾ തൊടി തടിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ഏരിയാസ് നമുക്ക് ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്, വളരെ ഇഫക്റ്റീവാണ്, വളരെ ഫലപ്രദമാണ് ഈ ട്രീറ്റ്മെൻറ്റ്. ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, വേറെ എന്തെങ്കിലും, ആ, അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. Thank you.